കർണാടകയിലെ കൊപ്പൽ ജില്ലയിലെ ഇസ്രയേൽ വനിതയെയും ഹോം സ്റ്റേ ഉടമയായ യുവതിയെയും കൂട്ടബലാത്സംഗം ചെയ്തതായി പരാതി. പുരുഷ സുഹൃത്തുക്കളെ കനാലിൽ തള്ളിയിട്ട ശേഷമായിരുന്നു പീഡനം. കനാലിൽ വീണ ഒരാളെ കാണാതായി. ഇന്നലെ രാത്രിയിലാണ് സംഭവം. ഇന്നലെ രാത്രി സനാപ്പൂർ തടാകത്തിന് സമീപത്ത് വാന നിരീക്ഷണത്തിന് എത്തിയപ്പോഴാണ് സംഘം അക്രമത്തിനിരയായത്. അമേരിക്കയിൽ നിന്നുള്ള ഡാനിയൽ, മഹാരാഷ്ട്രക്കാരനായ പങ്കജ്, ഒഡീഷയിൽ നിന്നുള്ള ബിബാഷ് എന്നിവരും ഇരുവർക്കും ഒപ്പമുണ്ടായിരുന്നു. ഇവരെല്ലാം കനാലിലേക്ക് തള്ളിയിട്ട ശേഷമാണ് അക്രമി സംഘം ഇസ്രയേൽ വനിതയെയും ഹോം സ്റ്റേ ഉടമസ്ഥയും ബലാത്സംഗത്തിന് ഇരയാക്കിയത്. ഇതിൽ ബിബാഷിനെ കണ്ടെത്താനായിട്ടില്ല. ഡാനിയേലും പങ്കജും നീന്തി രക്ഷപ്പെട്ടു. സനാപൂരിനടുത്ത് വെച്ച് രണ്ട് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരും ആക്രമിക്കപ്പെട്ടു. അവരിൽ രണ്ടുപേർ വിദേശികളാണ്. ഒരു അമേരിക്കക്കാരനും മറ്റൊരാൾ ഇസ്രയേലിൽ നിന്നുള്ള സ്ത്രീയുമാണ്. മർദ്ദിച്ചതിന് പുറമെ രണ്ട് സ്ത്രീകളെയും പ്രതികൾ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് സ്ത്രീയുടെ പരാതിയിൽ പറയുന്നുവെന്നും കൊപ്പൽ പോലീസ് സൂപ്രണ്ട് റാം എൽ അർസിദി പറഞ്ഞു. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായും രണ്ട് പ്രത്യേക സംഘങ്ങൾ കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. സ്ഥലത്ത് വെച്ച് പോലീസ് ക്യാമറയുള്ള ഹാൻഡ് ബാഗ്, പൊട്ടിയ ഗിറ്റാർ, രക്തം പുരണ്ട വസ്ത്രങ്ങൾ എന്നിവ കണ്ടെത്തി.